ഇന്ത്യ മുന്നണി നിലവിൽ വന്നപ്പോൾ മോദിയും കൂട്ടരും പരിഹസിച്ചതൊന്നും മറന്നിട്ടില്ലല്ലോ. പിന്നെ മുന്നണിയുടെ പേര് മാറ്റാൻ എല്ലാ കളിയും കളിച്ചു. ഇപ്പോൾ രാജ്യം പുതിയ പ്രതീക്ഷയുടെ തണലിലാണ്. സംഘപരിവാർ ഭരണവിപത്തിൽ നിന്ന് രാജ്യം രക്ഷപ്പെടുമെന്ന പ്രതീക്ഷയുടെ തണൽ. കോൺഗ്രസിന്റെ ദയനീയാവസ്ഥയിലായിരുന്നു BJPയുടെ കണ്ണ്. പക്ഷേ ഇടതുപക്ഷ ജനാധിപത്യ പാർട്ടികളുടെയും പ്രബലമായ പ്രാദേശിക പാർട്ടികളുടെയും വിശാല ഐക്യം BJPയുടെ മോഹങ്ങൾ തകർത്തു. സ്വന്തം ശക്തി കൊണ്ട് ജയിക്കാമെന്ന് കോൺഗ്രസുകാർക്ക് പ്രതീക്ഷയുള്ള ഒരു മണ്ഡലം പോലും രാജ്യത്തില്ല. ഉത്തരേന്ത്യയിലെ കോൺഗ്രസ് BJPയുടെ റിക്രൂട്ടിംഗ് ഏജൻസിയായി മാറിയിട്ട് നാളേറെയായി. നിരനിരയായി കോൺഗ്രസ് നേതാക്കൾ BJPയുടെ വിളിയും കാത്തിരിക്കുകയാണ്. പതിറ്റാണ്ടുകൾ രാജ്യം ഭരിച്ച പാർട്ടിയാണെന്നോർക്കണം. പ്രതാപകാലത്ത് 415 MP-മാർ വരെ ഉണ്ടായിരുന്നതാണ്. 2019-ൽ അത് 52ആയി. BJPയോട് യുദ്ധം ചെയ്യാൻ നേതാവ് ഇങ്ങ് വയനാട്ടിലെത്തി. അപ്പോൾ അങ്ങ് അരുണാചലിൽ BJPക്ക് 10 MLA-മാരെ എതിർ സ്ഥാനാർത്ഥിയെ നിർത്താതെ കോൺഗ്രസ് ചുമ്മാ ജയിപ്പിച്ചു കൊടുത്തു. ന്യൂനപക്ഷ വേട്ട തടയാതെ ഒളിച്ചോട്ടം, പൗരത്വ നിയമ ഭേദഗതിയിൽ മൗനം, ബോണ്ട് കുംഭകോണം തുടങ്ങിയവ BJPയെ വേട്ടയാടുമ്പോൾ കോൺഗ്രസും കൂട്ടുപ്രതിയാണ്. അവിടെയാണ് ഇടതുപക്ഷം നെഞ്ചുറപ്പോടെ പട നയിക്കുന്നത്. ഇന്ത്യ മുന്നണി പുതിയ പ്രതീക്ഷ നൽകി മുന്നേറാൻ തുടങ്ങിയതോടെ കാര്യങ്ങൾ പിടിവിട്ടു പോയെന്ന് BJPക്ക് പിടികിട്ടിയിട്ടുണ്ട്. ഭാരതം ഒന്നിക്കും, ഇന്ത്യ ജയിക്കുമെന്ന സന്ദേശം രാജ്യത്ത് അലയടിക്കുന്നു. BJPക്കെതിരെ കൂടുതൽ പ്രാദേശിക പാർട്ടികൾ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാകുന്നു. മോദിയുടെ ഭിന്നിപ്പിക്കൽ തന്ത്രം പൊളിഞ്ഞു. 300-ലധികം മണ്ഡലങ്ങളിൽ ഇന്ത്യ മുന്നണിയിലെ പാർട്ടികളും BJPയും തമ്മിൽ നേരിടാനാണ് ഏറ്റുമുട്ടൽ. കാപട്യവും വർഗീയ വിപത്തും തിരിച്ചറിഞ്ഞ് രാജ്യത്ത് BJP വിരുദ്ധ വികാരം ശക്തമായപ്പോൾ പ്രതിപക്ഷ വേട്ട രൂക്ഷമാക്കി. 2 മുഖ്യമന്ത്രിമാരെ ജയിലിൽ അടച്ചു. വർഗീയ വിദ്വേഷം ആളിക്കത്തിച്ചു. ഒന്നും ഫലിക്കുന്നില്ല. UP, Rajasthan, Madhya Pradesh, Bihar, Maharashtra, Delhi, Haryana, Andhra Pradesh, Telangana തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ BJP വിരുദ്ധ വോട്ടുകൾ ഒന്നിപ്പിക്കുന്ന പ്രക്രിയ മുന്നേറുകയാണ്. കർഷക പ്രക്ഷോഭത്തോടെ പഞ്ചാബിലടക്കം BJPയുടെ അവസ്ഥ ദയനീയമാണ്. 18 സീറ്റ് കിട്ടിയ ബംഗാളിലും നിലം തൊടില്ലെന്നുറപ്പായി. ഇപ്പോൾ പലയിടത്തും സഖ്യകക്ഷികളെ തേടി പരക്കം പായുകയാണ് BJP. Congress അറച്ചു നിന്നിടത്ത് രാജ്യത്തിന്റെ കവചമായി ഇടതുപക്ഷ ജനാധിപത്യ പാർട്ടികളുടെ നേതൃത്വമായി ഇന്ത്യ മുന്നണി പട നയിക്കുന്നു. ജനാധിപത്യ മതനിരപേക്ഷ ഇന്ത്യ യാഥാർത്ഥ്യമാക്കാൻ.